ഇത് 2010 മോഡലാണ് വണ്ടി.
ആ,
നമുക്ക് 1.75 റുപ്യ കൊടുക്കട്ടോ.
1,75,000 റുപ്യക്ക് സൈല് കൊടുക്കാം. എത്ര നല്ല നമ്മൾ ഇതിന്റെ വില പറയുന്നുണ്ട്?
നമുക്കാണ് 1.90-ന് കൊടുക്കട്ടോ വണ്ടി.
1,90,000 റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം. 2 ലക്ഷം തികയാത്ത വണ്ടി അല്ലേ?
അതെ അതെ, 92 മോഡൽ വണ്ടി,
1992 മോളിൽ ജീപ്പാണ് കിടക്കുന്നുണ്ട് അല്ലേ?
27 എല്ലാ പേപ്പറുള്ള വണ്ടി, പുതിയ പുതിയ പേപ്പറുള്ള വണ്ടിയാണ്.
ഫുൾ പക്ക 6109.
അത് 1.20-ന് കൊടുക്കട്ടോ. 2012 വണ്ടി.
12 മോള് 3,40,000 ഈ സ്കോർപ്പിയോ ചോദിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും ക്ലിയർ അല്ലേ?
അതിന് അത് 2.5 റുപ്യ ലോണും കിട്ടും ഇതിന്.
ഫുൾ കണ്ടീഷൻ ആക്കിയിട്ടാണ് തരും നമ്മള്. ഇത് കയറുമോ?
ആ 2.5 2.40 വരെ ലോൺ കിട്ടും. 2007 കേരള വണ്ടിയാണ്.
ഏ മോൾ ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള ടൈപ്പ് 4 ആക്കിയാണ് വണ്ടി.
ആ, കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ. നല്ല മെക്കാനിക്ക്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അത് ഒന്നര ആവശ്യം 1.45-ന് കൊടുക്കും കേട്ടോ.
ഒന്നര ചോദിച്ചാണ് 1.45-നാണ് കൊടുക്കും. ലോൺ എത്ര കയറും? ഫുള്ളാൻ കയറുമോ?
ലോൺ എന്തായാലും ഒരു 1.10 1.20.
നമ്മളങ്ങനെ വീണ്ടും വീണ്ടും സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കണ്ടേ. കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു, അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീണ്ടും എത്തിക്കണ്ടേ. സെക്കൻഡ് പാർട്ട് ഫുൾ XUV കേട്ടോ. ഫുള്ള് ചെറിയ വിലക്ക് XUV, 7 സീറ്റ് വണ്ടികൾ, സെഡാൻ വണ്ടികൾ, ചെറു വണ്ടികൾ എല്ലാം മിക്സ് ചെയ്തുള്ള വീഡിയോ കയറാം. ഏകദേശം ഒരു 2, 2.5, 3 ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളാട്ടോ. ഇതിന്റെ ലൊക്കേഷൻ എന്റെ മലപ്പുറം ജില്ലയിലെ തിരൂര് പുത്തനത്താണിയാണ്. പുത്തനത്താണി തിരുനാവായ റോഡ് കയറിയിട്ട് രണ്ടാളാണ് പ്രോപ്പർ ലൊക്കേഷൻ. എന്റെ വീഡിയോയിലെ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഉണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കറക്റ്റ് വിട്ട്. നമ്മളെ കൂടെ ഉള്ളത് ഓണറായ റാഫീഖാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം റാഫീഖ?
സ്വാഗതം. സുഖമാണ് സുഖമാണ്.
ഉഷാറല്ലേ? ചോറ് നിട്ടില്ലല്ലേ? അതാണ്. അപ്പൊ ലൊക്കേഷൻ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞ മാതിരി തന്നെയല്ലേ?
ലൊക്കേഷൻ നിങ്ങൾ പറഞ്ഞില്ലേ, ഇനി പറഞ്ഞു കൂടുതൽ ആൾക്കാർ വിളിണ്ടെങ്കിൽ വിളിച്ച് വന്നോട്ടെ, ഞങ്ങൾ ലൊക്കേഷനും കാര്യങ്ങളും വിട്ടുകൊടുക്കും.
മാറ്റങ്ങളില്ലല്ലോ. ആ, വിട്ടു കൊടുക്കാലോ അല്ലേ? അപ്പൊ ഇവിടെ വണ്ടിക്ക് നമ്മള് ചില വണ്ടികൾ ഫുള്ള് കാണിച്ചിട്ടില്ല. അപ്പൊ അതിന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വിട്ടു കൊടുക്കാമല്ലോ അല്ലേ?
ഉണ്ട്, നമ്മളിപ്പോ ചെയ്ത് പോരാ മുമ്പ് ചെയ്ത വണ്ടികളും ഉണ്ട്, ചെയ്യാത്ത വണ്ടികളുണ്ട്, എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ ചെയ്യുന്നത്.
ആ, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോയതൊക്കെ അല്ലേ?
അതെ,
ഓക്കെ. പിന്നെ എത്ര മുതലാണ് XUV തുടങ്ങുന്നത് ഇവിടെ? 7 സീറ്റ് 95,000 മുതലൊക്കെ സ്കോർപ്പിയോ ഉണ്ട്.
ഏകദേശം 95,000 റുപ്യക്ക് ഒരു സ്കോർപ്പിയോ കൊടുക്കാം. 2004 5 രജിസ്റ്ററുള്ള വണ്ടി കൊടുക്കുന്നുണ്ട്.
ആ,
അങ്ങനെ ഏകദേശം വണ്ടികളൊക്കെ നമ്മൾ സ്കോർപ്പിയോളൊക്കെ ഇതാക്കി ചെയ്യുന്നത്.
മാക്സിമം കൊടുക്കാറല്ലേ?
എന്തായാലും ചില്ലറ വർക്ക് എടുക്കാനുള്ള വകുപ്പ് പൈസ കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് വണ്ടികൾ.
മാക്സിമം വില കുറച്ച് കൊടുക്കാണ്. സാധാരണക്കാർക്ക് വണ്ടി ഷോപ്പ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
ആ രണ്ടും ഉൾപ്പെടെ എല്ലാവരും വണ്ടി എടുക്കട്ടെ, നമ്മൾ മാത്രമല്ല.
എല്ലാരും വണ്ടി എടുക്കട്ടെ, അതാണ്. ഇനിയിപ്പോ ലക്ഷറി വണ്ടിയാണോ, പഴയ മോഡൽ വിന്റേജ് ബെൻസുകളാണോ, BM ആണോ ഒക്കെ ഉണ്ട് കേട്ടോ. അതേമാതിരി പഴയ നിസാന്റെ ഇവാലിയ ഉണ്ട്, ഇതേമാതിരി നമ്മളെ ബോബി ചെമ്മണ്ണൂരിന്റെ വണ്ടി ഉണ്ട്, ഇന്നോവകളാണ് അങ്ങനെ ഉണ്ട്. ഇന്നോവകളൊക്കെ ചെറിയ പൈസക്ക് ഇന്നോവകള്, എർട്ടികൾ, ഇതൊക്കെ മാക്സിമം ലോൺ ഉണ്ട്. നിങ്ങളെ പ്രൊഫൈൽ അനുസരിച്ച് മാക്സിമം ലോൺ ഉണ്ട്. 7 സീറ്റ് വണ്ടികളൊക്കെ ഫുൾ ലോണിലുണ്ട്. അതേമാതിരി മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി അല്ലേ?
ഉണ്ട്, ഫ്ലഡ് ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ട് എന്ന് പറയും.
ആ,
മാക്സിമം ലോൺ എന്ന് പറഞ്ഞാൽ മാക്സിമം ലോൺ എടുക്കാതിരിക്കുക എടുക്കുക ഏറ്റവും നല്ലത്.
അതെ അതെ.
നമ്മൾ ഫണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ജനങ്ങൾ ഏറ്റവും അഭിപ്രായത്തിൽ ഫണ്ട് തന്നിക്കാണ്ട് ചെയ്തെടുക്കുക.
ആ, എടുക്കായിരിക്കും നല്ലതില്ലേ?
ആ കാരണം പിന്നെ പൈസ ഇല്ലാത്തവർ പിന്നെ എങ്ങനെയായാലും ലോൺ ഇടേണ്ടി വരും.
അതെ, പിന്നെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ ലോൺ ഉണ്ടാ നിർബന്ധമാണല്ലോ.
അപ്പൊ എന്തായാലും ലോൺ ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്തായാലും കിട്ടുന്ന മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുമോ നോക്കാം നമുക്ക്.
ആ, കൊടുക്കാലോ അല്ലേ?
അവരെ പ്രൊഫൈലും കാര്യങ്ങളും കണ്ടിട്ടാണ് മാക്സിമം ലോൺ കിട്ടുള്ളൂ.
കൊടുക്കണ്ടല്ലേ? ഓക്കെ.
നമ്മൾ ചെയ്യാം.
ഇവിടെ വണ്ടികൾ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
എന്തായാലും ചെറിയ Maruthi മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടികൾ വരുന്നുണ്ട്. 25,000 റുപ്യ Maruthi മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടികൾ വരുന്നുണ്ട്.
25,000 മുതൽ Maruthi 800 സ്റ്റാർട്ടിങ് കഴിയുന്നുണ്ട്. സ്വിഫ്റ്റുകളൊക്കെ 1.5, 1.30, 1.35 മുതലൊക്കെയാണ്.
ആ ഏകദേശം സ്വിഫ്റ്റ് ആകുമ്പോഴത്തെ ഒരു സ്റ്റോക്ക് 10-ന്റെ ഉള്ളിലുണ്ടാവേണ്ടതാണ് വണ്ടികൾ.
ആ, സ്വിഫ്റ്റുകൾ ഉണ്ടല്ലോ. എല്ലാം ചാകരാട്ടോ.
ആ ഏകദേശം
സ്വിഫ്റ്റ് ചാകരായാലും എല്ലാം സെയിലായാലും സ്കോർപ്പിയോ ആയാലും ജീപ്പ് ആയാലും ഇൻവേർട്ടർ എല്ലാം ഉള്ള വണ്ടികളും കേരളത്തിലുള്ളതും ഗൾഫിലുള്ള വണ്ടികളൊക്കെ അവിടെ കിട്ടും കേട്ടോ. എല്ലാം കിട്ടുമല്ലോ അല്ലേ?
അങ്ങനല്ല കിട്ടുക. ഗൾഫിന്റെ ഒരു വണ്ടി ഇവിടെ ഉണ്ട്, നമ്മൾ ചെയ്യാം.
ആ, ഒന്നുണ്ട്, അതാണ്.
ഓക്കെ, എല്ലാ മോളും വണ്ടിക്കും വിളിച്ചോളി. എന്തായാലും മൂന്ന് എപ്പിസോഡ് ഉണ്ടാവും. ഒന്ന് ചെയ്ത് രണ്ടാമത്തെ എപ്പിസോഡാണ്. അടുത്തൊരു വീഡിയോ പാടെ വരാനുണ്ട്. അതിൽ എല്ലാം പാടെ ചെറുവണ്ടികളും സദാ വണ്ടികളും മിക്സ് ചെയ്തുള്ള വീഡിയോ കയറാം. അപ്പൊ ഇതൊക്കെ വീഡിയോ കണ്ടാലോ നമുക്ക്.
ഒക്കെ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടി ഒരു 7 സീറ്റ് ആറേ കോട്ടെ ഫാൻസി നമ്പറുള്ള വണ്ടി 14 14 അല്ലേ?
ആ, 2012 കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള.
അതെ, ഫുൾ
ഓ, 12 മോഡൽ ഒറിജിനൽ കേരള ഉള്ള വണ്ടിയാണ്. 7 സീറ്റ് ടൈക്കോറോ
ഡൈക്കോർ ഇഞ്ചിനാ വരിക, നമ്മുടെ ടാറ്റ സഫാരിന്റെ ഇഞ്ചിനാ വരിക.
ടാറ്റ സഫാരിന്റെ ഇഞ്ചിനെ വരുന്നില്ലേ?
ആ, ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടോ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
എന്തായാലും 1.30 1.40 ഓടിയിട്ടുള്ള വണ്ടി. നല്ല മെക്കാനിക്കാണ്, എല്ലാ ഭാഗം ക്ലിയറാണ്, ഫുൾ പക്കയാണ്.
ഓടിയിട്ടുണ്ട്. ഫുള്ള് ഫുൾ പക്ക. ആ, മെക്കാനിക് ഫുള്ള് ക്ലിയർ ആണ്. ആവശ്യക്കാർ വന്നാൽ മാത്രം മതി.
അതെ,
കിലോമീറ്റർ എത്ര ഓടിക്കണ്ട തന്നെ ഓടിക്കണ്ടല്ലേ?
1.30. ആ, ഏറ്റവും ഓപ്ഷൻ കൂടിയ വണ്ടിയാണ്.
ഏറ്റവും ഓപ്ഷൻ കൂടിയ വണ്ടി അല്ലേ?
അതെ
അതും 7 സീറ്റ് നല്ല അടിപൊളിയായിട്ട് പോകല്ലേ?
അതെ,
ഇന്ത്യക്കാലം അടിപൊളിയാണല്ലോ അല്ലേ? എടുക്കുന്നൊക്കെ ഒരു പണിയില്ല, ഫുൾ മെക്കാനിക് ക്ലിയർ ഉള്ള വണ്ടി. എത്ര നല്ല നമ്മൾ ഇതിന്റെ വില പറയുന്നുണ്ട്?
നമുക്കാണ് 1.90-ന് കൊടുക്കാം വണ്ടി.
1,90,000 റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം. 2 ലക്ഷം തികയാത്ത വണ്ടി അല്ലേ?
അതെ അതെ,
ഓക്കെ, അതും 7 സീറ്റ് വണ്ടിയാണ്. പേപ്പറൊക്കെ അല്ലേ Full clear.
ഫുൾ ക്ലിയർ.
എത്ര വരെ പേപ്പർ ഉണ്ട് എന്നാലും?
പേപ്പർ 26 വരെ ഉണ്ടാവും, 26 27 ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ, ലോണൊക്കെ അങ്ങനെ കയറില്ലല്ലേ? റെഡി കഴിക്കാം, റെഡി പൈസക്ക് വണ്ടി ഇറക്കാം.
ഇല്ല ലോൺ കിട്ടില്ല അതിന്. ലോണ്
അത് ഒറിജിനൽ കേരള വണ്ടിയാണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു 13 കഴിഞ്ഞു.
ആ ലെവലിൽ എന്തായാലും മൈലേജ്.
ഇതിന് 14 ഉണ്ട് വരാൻ.
ഡുവൽ കളർ വരുന്നത് തന്നെയാണ്. ആ ആ വിളിച്ചത് ഇതിന് വേറെ മോഡൽ വരാണ്ടല്ലോ അല്ലേ?
ഇനി ആൾക്ക് ആവശ്യക്കാരുണ്ടെ വിളിച്ചോട്ടെ. ആ, 14 15 രജിസ്റ്ററുള്ള വരാനുണ്ട്.
ഓക്കെ, പിന്നെ ഇവിടുന്ന് സ്കോർപ്പിന്റെ ചാകരുണ്ട്. ഇവിടുന്ന് തല വരെ ഉണ്ട്.
ഇത് സ്കോർപ്പിയോ 2006 മോഡലാണ്. 6 മോഡൽ CRD.
2002 ആ CR വർത്തമാനം പറയോ ഇല്ലല്ലോ?
ആ വർത്താനം വോയിസ് മെയിൽ വരുന്ന വണ്ടിയാണിത്.
ആ, വോയിസ് മെയിൽ വരുന്നുണ്ടോ? വർത്താനം പറഞ്ഞ വർത്തമ്മ.
വോയിസ് മെയിൽ വർക്കിംഗ് ഉണ്ടാവും നോക്കണം, പക്ഷെ ഫുള്ള് ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ് വരുന്നത്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അലേവിയിൽ കാര്യങ്ങളൊക്കെ അഡീഷണൽ ഇട്ടിരുന്നത്.
ആ, എത്ര ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്കാണെങ്കിൽ 1.75 കൊടുക്കാം.
1,75,000 റുപ്യക്ക് നമുക്ക് ഈ സ്കോർപ്പിയോ കൊടുക്കാം.
2006 മോഡൽ വണ്ടി, 26 അല്ലേ പേപ്പറുണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ? ഇന്ത്യയൊക്കെ അത്യാവശ്യം നല്ല ഉഷാറാണെന്നല്ലേ?
എല്ലാ ഭാഗങ്ങളിലോ
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ ക്ലിയർ ആണല്ലോ അല്ലേ?
ഇല്ലല്ല, ഒന്നുമില്ല.
ഓക്കെ, അതേമാതിരി തന്നെ വേറെ സ്കോർപ്പിയോ റെഡ് കളർ.
ഇത് 12ആണ്. ഇതാണെങ്കിൽ നമുക്ക് 3.40-ന് കൊടുക്കാം കേട്ടോ.
എത്ര മോളില്?
2012 വണ്ടി.
12 മോള് 3,40,000 ഈ സ്കോർപ്പിയോ ചോദിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും ക്ലിയർ അല്ലേ?
ആ, അതിന് അത് 2.5 റുപ്യ ലോണും കിട്ടും ഇതിന്.
ഫുൾ കണ്ടീഷൻ ആക്കിയിട്ടാണ് തരും നമ്മള്. ഇത് കയറുമോ?
ആ, 2.5 2.40 വരെ ലോൺ കിട്ടും ഇതിന്.
മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ? 4114 നമ്പർ വരുന്നുണ്ട്.
അതെ അതെ,
ഫാൻസി നമ്പർ അതേപോലെ നമ്പർ അല്ലേ? വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക പക്ക ഉണ്ടല്ലോ റഫീഖ.
എല്ലാ പങ്ക്
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടുന്നാല്?
എന്തായാലും എമ്മോക്ക് ഇഞ്ചില വരിക. അത് 14 ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവും.
ആ അല്ല, 15-നുള്ളിലൊക്കെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്ക വണ്ടി അല്ലേ?
ഇല്ലല്ല പണിയൊന്നുമില്ല. അതെ,
ഓക്കെ, പിന്നെ ഒരു സൈലുണ്ടല്ലോ ബാക്കില്.
ആ ശൈലുണ്ട്. പിന്നെ അവിടെ ഒരു സ്കോർപ്പിയോ ഉണ്ട്, 2007 M2D, പുതിയ പേപ്പർ.
ആ, അവിടെ വേറെ ഉണ്ടല്ലോ അല്ലേ?
ആ, അത് ഇവിടുന്ന് 2007 ആണ്.
ആ, സ്കോർപ്പിയോ കുറെ ഉണ്ട്.
MTD എഞ്ചിനാണ്.
ഏകദേശം എത്ര സ്കോർപ്പിയോ ഉണ്ട് ഇവിടെ?
ഏകദേശം ഒരു നാലഞ്ച് ആറെണ്ണം ഉണ്ടാവില്ലേ?
ആ, ആറേ സ്കോർപ്പിയോ എന്തായാലും നമ്മുടെ അടുത്തുണ്ട്. ആവശ്യക്കാരെ വിളിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ, പറഞ്ഞു.
ഓക്കെ. അപ്പൊ പിന്നെ സൈലോ ഇതേനെ?
ഇത് 2010 മോഡലാണ് വണ്ടി.
ആ,
ഇത് നമുക്ക് 1.75 റുപ്യ കൊടുക്കട്ടോ.
1,75,000 റുപ്യക്ക് സൈല് കൊടുക്കാം. ഓ, കരിമ്പുത്തൻ ടയറാണ് കിടക്കുന്നുണ്ട് അല്ലേ?
അതെ.
42 40. ഇതും ഫാൻസി നമ്പറാ.
ആ, പിന്നെ അതേ മോഡലുള്ള വണ്ടിയാണ് ബാക്ക് കിടക്കുന്ന വണ്ടിയാണ് ചോപ്പ്.
ഒക്കെ ലെവലല്ലേ?
അത് അതാണെങ്കിൽ ഒന്ന് അറുപതിന് കൊടുക്കാം കേട്ടോ.
ചുവപ്പ് ബാക്കിൽ വേറെയും കിടക്കുന്നുണ്ട്. 1,60,000 റുപ്യക്ക് ബാക്കിൽ ഷോപ്പ് കിടക്കുന്നുണ്ട്. ഇതിന് ഇന്റീരിയർ കാണിച്ചില്ല, ഇന്റീരിയർ നോക്കിയത് എന്താ ലുക്കില്ല. അതിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടി അല്ലേ? ഇത് 7 സീറ്റ് ഉണ്ട്, 8 സീറ്റോ?
അതെ, 8 സീറ്റ്.
8 സീറ്റ് ഉണ്ട് അല്ലേ?
അതെ
ഫുള്ള് ക്ലിയർ ആണല്ലേ?
അതെ,
എത്ര ചോദിക്കണം?
1.75 കൊടുക്കാം.
1,75,000 റുപ്യക്കാണ് ഈ സെയിൽ കൊടുക്കുന്നുണ്ട്. ബാക്കത്തെ സെയിൽ എത്ര കൊടുക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ നമുക്ക് ഒന്ന് അറുപതിന് കൊടുക്കാം.
1.60.
അതെ,
15,000 കുറച്ചാണ് 1,60,000 റുപ്യക്ക് ഈ വണ്ടി കൊടുക്കും ചെയ്യാലല്ലേ?
കൊടുക്കാം.
ഇതും കരിമുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലേ?
ഇത് ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, സിംഗ.
30 60 ഇതും നമ്പർ വരുന്നത് അല്ലേ?
അതെ,
റെഡ് കളറാണ്. ഇപ്പൊ എത്ര വരെ പേപ്പറൊക്കെ ഉണ്ട്?
പേപ്പറൊക്കെ 25 വരെയൊക്കെ ഉണ്ടാവും, 24 25ഒക്കെ.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ഫുൾ ഇപ്പോൾ എല്ലാ ഭാഗം ക്ലിയറാണ്, എല്ലാ ഭാഗം.
ഏതോ സാധാരണക്കാർക്കും അത്യാവശ്യം ഫാമിലിക്ക് പറ്റിയ നല്ലൊരു വണ്ടി അല്ലേ?
അതെ
7 സീറ്റ് വണ്ടി ആയിട്ട് ഫാമിലി ആയിട്ട് ഇങ്ങനെ പോകാം. അല്ല, 8 സീറ്റ് വണ്ടി അല്ലേ തരുന്നുണ്ട്?
അതെ അതെ.
8 സീറ്റ് വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങൾ എത്ര ഓടിക്കണം അറിയാൻ പറ്റുമോ?
ഒക്കെ ഓരോ 90 ഒന്നിനെ പുറത്ത് ഓടിക്കണ വണ്ടി.
എന്തായാലും ഓടി ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ.
ഓക്കെ. തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി.
ഏത് വണ്ടിക്കും വിളിച്ചോളി. ടവേറിന്റെ ചാകര, അതേമാതിരി സൈലന്റെ ചാകര, സ്കോർപ്പിയോ ചാകര. ഇനി അടുത്ത ജീപ്പാണ്. ഇനി ട്രാഫിക് ജീപ്പ് എങ്ങനെ?
ജീപ്പ്. ഇത് 92 മോഡൽ വണ്ടി,
1992 മോളിൽ ജീപ്പാണ് കിടക്കുന്നുണ്ട് അല്ലേ?
27 എല്ലാ പേപ്പറുള്ള വണ്ടി, പുതിയ പുതിയ പേപ്പറുള്ള വണ്ടിയാണ്.
ഫുൾ പക്ക 6109.
അത് ഒന്ന് ഇരുപതിന് കൊടുക്കട്ടോ.
1,20,000 റുപ്യനെ ജീപ്പാണ് കിടക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. തട്ടുമുട്ട് പിന്നെ അത് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഒന്നും
ജീപ്പിന്റെ പിന്നെ കാര്യം പിന്നെ അങ്ങനെ നോക്കൂല,
ഇല്ല. അല്ല, പേപ്പർ ഭാഗമാണ് ഇതിന്റെ മെയിനായിട്ട് നോക്കേണ്ടത്.
നോക്കാനുള്ളല്ലേ? തുരുമ്പ് കാര്യങ്ങൾ അതും നോക്കണം.
ഓക്കെ, എല്ലാ ഭാഗം ക്ലിയറാണ്.
ഓക്കെ, ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
മെക്കാനിക്കൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി.
ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
അതെ, ഒന്ന് ഇരുപതിന് കൊടുക്കാം നമുക്ക്.
എത്ര ചോദിക്കണ പറഞ്ഞേ? 1,20,000-ൽ കുറച്ച് കൊടുക്കുവോ?
ആ, എന്തെങ്കിലും മാറ്റം പറ്റി കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? ആവശ്യക്കാർ വന്നാൽ ഫുള്ള് നമ്മൾ ക്ലിയർ ആക്കിയാണ് കൊടുക്കും.
കൊടുക്കാം കൊടുക്കാം.
അടുത്ത വണ്ടി പിന്നെ വീണ്ടും സെയിലും
ഇത് കോണ്ടോ 2013 മോഡൽ.
മഹീന്ദ്രന്റെ കോണ്ടോ അല്ലേ?
ആ,
സെയിലിന്റെ മൂത്താപ്പാന്റെ മോനാണിത്.
ചെറുത്.
8366 നമ്പർ ഉണ്ട് അല്ലേ?
അതെ,
ബ്ലാക്ക് കളറ്. ഇതാണ് ഡീറ്റെയിൽ ഉണ്ട്.
ഇതാണെങ്കിൽ രണ്ടേ മുപ്പതിന് കൊടുക്കട്ടോ.
2,30,000 റുപ്യക്ക്. എത്ര മോഡലുണ്ട്?
2013,
13 മോഡൽ അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
1.40.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് മൂന്നാ ഓടിക്കണം.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ. വേറെ റീപ്ലേസോ തട്ടുമുട്ട് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല ഇല്ല, കൊടുക്കാം.
ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
എല്ലാ ഭാഗങ്ങളിലോ
ഓക്കെ. ഇതിപ്പോ ലോൺ പരിപാടിയൊക്കെ നടക്കുമോ?
ഒന്ന് കിട്ടുമോ നോക്കണം. കിട്ടണ്ടാണേ. ശ്രീരാമ ലോൺ ചോദിച്ചത്.
കിട്ടണ്ടേ, നമ്മൾ ആവശ്യക്കാർ വന്നോട്ടല്ലേ?
ആ ചോദിച്ചട്ടെ, ആദ്യം വന്നിട്ടേ മാക്സിമം ലോൺ ഇല്ലാതെ എടുക്കുക നല്ലത്.
ആ,
നിങ്ങൾ
അതായിരിക്കും നല്ലല്ലേ? സ്വർണം വെക്കുക, അങ്ങനെ വെച്ചാണ്ട് കടത്താ പിന്നെ അത്രത്തോളം നല്ലതാണ്.
ഇത് എങ്ങനെ വെച്ചാൽ ജനങ്ങൾ വിചാരിക്കട്ടെ ഏതൊക്കെ എടുക്കണം എന്നില്ല.
ആവശ്യക്കാരെ എങ്ങനെ വെച്ചെടുക്കാലോ അല്ലേ?
അതെ,
ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും 15 ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
കൊടുക്കാം.
പിന്നെ അടുത്ത വണ്ടി മഹീന്ദ്ര ഇൻവേർട്ടറില്
ആ 2009 മോഡൽ വണ്ടി.
9 മോളിൽ ഇൻവേർട്ടർ. പേപ്പർ എത്ര വരുന്നുണ്ട്?
പേപ്പർ 24 രണ്ടോ എല്ലാ ഭാഗം.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്ററൊക്കെ ഒന്നിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട വണ്ടി.
ഓടിക്കുന്നുണ്ട്.
അല്ല, അത്യാവശ്യം മെക്കാനിക്കൊക്കെ ഫുള്ള വണ്ടി.
ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
അതെ,
എത്ര വണ്ടിക്കെന്നാ ചോദിക്കണ്ട അങ്ങനെയാണെങ്കിൽ?
ഇതാണെങ്കിൽ നമുക്കൊരു 2.40 കൊടുക്കാം.
1.40 കുറച്ച് കൊടുക്കുവോ?
2.40.
2.40.
അതെ,
2.40 എന്തായാലും ചെറിയ രീതിയിൽ നമുക്ക് എണ്ണക്കായാലും കുറച്ച് കൊടുക്കും.
വരട്ടെ, ജനങ്ങൾ വരട്ടെ, വന്നിട്ട് ശേഷം മതി.
എന്നിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് പക്ക വണ്ടി അല്ലേ?
അതെ, ഡീസൽ എന്തായാലും 14 15 ആ റേഞ്ച് തന്നെ ഉണ്ടാവും.
ഇത് ഡീസലിന്റെ ഫ്യൂലിന്റെ എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും ചെയ്യും, മാക്സിമം പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ. അടുത്തോണ്ട് നിസാന്റെ ഇവാലിയ, ഏതാ ബാനിലെ?
ഇവാലിയാണ് 2012 മോഡലാണ് വണ്ടി. ഇതാണ് 3 റുപ്യ കൊടുക്കട്ടോ വണ്ടി.
2012 മോഡലാണ്.
ഒറിജിനൽ കേരള വണ്ടി, ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, 13 രജിസ്റ്റർ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഓ, 12 മോഡൽ 13 രജിസ്ട്രേഷൻ ഇല്ല വണ്ടിയില്ല, നിസാന്റെ വണ്ടി. 3125 നമ്പർ വരുന്നുണ്ട്. കിലോമീറ്റർ കാര്യം പറയാൻ പറ്റത്
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്ന വണ്ടി,
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പോ?
ഫസ്റ്റ് ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ? വേറെ റീപ്ലേസ് തട്ടുമുട്ട അങ്ങനത്തെ പരിപാടി എന്തെങ്കിലും ഉണ്ടോ ഇതിന്?
ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല,
മെയിൻ ഗ്ലാസ് മാത്രം മാറിക്കണോ? വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നും മാറിയില്ല.
ഇത് ഫ്യൂലാ തരണ്ടേ?
ഡീസലാണ് വരുന്നത്.
ആ,
എന്തായാലും ഒരു 18 17 കിലോമീറ്റർ മൈലേജ് ഉണ്ട്.
18 പതിനെ എന്തായാലും മൈലേജ് കിട്ടും ഡീസലിന്.
മൈലേജ്. അതെ,
7 സീറ്റ് വണ്ടിയില്ലേ? ഫാമിലിക്കൊക്കെ അടിച്ചു പൊളിച്ച് ഇങ്ങനെ പോകാം.
നല്ല വണ്ടിയാണ്, നല്ല കംഫർട്ട് വണ്ടി.
നല്ല കംഫർട്ടുള്ള വണ്ടിയാണ് അല്ലേ?
ഇത് ഉപയോഗിച്ചവർ ഇത് വണ്ടിനെ എടുക്കുള്ളൂ. അതിനെ പറ്റി അറിയണവരാണ്.
ഉപയോഗിച്ചൊക്കെ അറിയാം ഇതിനെ പറ്റി. വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ലല്ലോ?
ഏത് വണ്ടി അതിനായിട്ടൊരു ക്വാളിറ്റി ഉണ്ടാവും. അത് ചില ആൾക്കാർക്ക് ഏത് വണ്ടി അതിന് താല്പര്യം അതിനനുസരിച്ച് എടുക്കുള്ളൂ.
എടുക്കാറല്ലേ? ഓക്കെ.
അത് നല്ല വണ്ടി
വണ്ടിന്റെ ക്വാളിറ്റി ഉപയോഗിച്ചൊക്കെ അതിനെ പറ്റി അറിയാം, അപ്പോൾ പിന്നെ ഞാൻ എടുക്കുള്ളൂ.
അറിയുള്ളൂ. നമ്മൾ ആ അതേ പറഞ്ഞ
ഓക്കെ. പിന്നെ അടുത്ത വണ്ടിയാണ് നിസാന്റെ
എസ്ട്രയിലാണ്.
എസ്ട്രൈല്.
ഇതാണെങ്കിൽ 3.40-ന് കൊടുക്കുക. 4x4 ഒക്കെ വരുന്ന വണ്ടി തന്നെയാണ്.
4x4 വരുന്ന എസ്ട്രൈലാണ്, XUV ആണ്. എത്ര കൊടുക്കാം? 3
3.40 ആണ്. 3.35 ഫൈനലായിട്ട് കൊടുക്കാം.
കൊടുക്കും ചെയ്യാലോ അല്ലേ? മാക്സിമം ലോണും കയറ്റി കൊടുക്കാം. ലോൺ കയറുമോ?
ലോൺ ചെറിയ ലോണേ കിട്ടുള്ളൂ.
ചെറിയ സൈഡ് ലോണ്.
മാക്സിമം കൂടുതൽ ലോൺ ഇട്ടുന്ന ആൾക്കാർ ഇത് എടുക്കാൻ റെഡിയാണ്. പക്ഷെ ലോൺ ചെറുതായി കിട്ടുമ്പോഴാണ് ആൾക്കാർ ഇത് മുടക്കാനില്ല.
അതാണ്
അതൊക്കെയാണ് നമ്മൾ ചില വണ്ടികളൊക്കെ അവിടെ കിടക്കുന്നത്.
അതാണ് ഒന്നാമത് മെയിനായിട്ട് വരുന്നില്ല. ആവശ്യക്കാർക്ക് ലോണാ വേണ്ടി ആൾക്കാർക്ക്, അതാണ് മെയിൻ.
ആവശ്യം അതേ മാക്സിമം ലോൺ കിട്ടുന്ന ആൾക്കാർക്ക് നമ്മൾ ചില വണ്ടികൾക്ക് ലോൺ കുറയും, അതേ പ്രശ്നം.
അതെ അതെ, പ്രൊഫൈൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ആവശ്യക്കാരെ വിളിച്ചോളൂ, ഏത് വണ്ടിക്കും സെറ്റാണ് ഇവിടെ.
അതെ അതെ.
അതേപോലെ അടുത്ത ഇന്നോവ അല്ലേ? ചെറിയ കാര്യം ഇന്നോവ
ഇന്നോവ 2007 കേരള വണ്ടിയാണ്.
ഏ ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള ടൈപ്പ് 4 ഒക്കെയാണ് വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ. നല്ല മെക്കാനിക്ക്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അലവിയിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
വി ആണ് ഓപ്ഷൻ വരുന്നത്.
ബി അല്ല, ഇത് G3, അന്ന് G3 എന്ന വണ്ടിയാണ്.
G3 എന്ന മോഡലാണ് വരുന്നത് അല്ലേ?
അതെ, 2007 ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഓക്കെ. ഏ മോഡൽ ഒറിജിനൽ കേരള വണ്ടിയാണ്. എത്ര പേപ്പറൊക്കെ ഉണ്ടെന്ന് റഫീഖ?
പേപ്പറൊക്കെ 27 വരെ ഉണ്ടാവും. എല്ലാ
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്തല്ല അടിപൊളിയൊക്കെ വണ്ടി അല്ലേ?
നല്ല മെക്കാനിക്കൊക്കെ സൂപ്പർ വണ്ടി, എല്ലാ ഭാഗങ്ങളും.
സൂപ്പർ വണ്ടി. എത്ര വന്നാലും ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് മൂന്ന് എ ബിന് കൊടുക്കാം നമുക്ക്. 3,70,000 റുപ്യ കൊടുക്കാം. 2 റുപ്യയുടെ അടുത്ത് ലോൺ ഇട്ടതിന് ശ്രീറാം ലോൺ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കിട്ടും പറഞ്ഞോളൂ.
അത് ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ ഇടാ.
ആ ആയിക്കോട്ടെ. 3,70,000 റുപ്യക്ക് ഇന്നോവ, അതിൽ നമുക്ക് 2 ലക്ഷം ലോണും കൊടുക്കാം.
ആ ലോൺ നമ്മൾ അത്ര പ്രൊമോട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം.
ആ എടുക്കും ചെയ്യാം, അല്ലെ റെഡി ആയി ആർക്കും ചെയ്യാം.
നമുക്ക് റെഡി കഴിഞ്ഞാൽ.
1,70,000 റുപ്യക്ക് നമുക്ക് ഇന്നോവ ഇറക്കാം അല്ലേ?
അതെ,
ഫുൾ പക്ക പക്ക വണ്ടി. റഫീഖ, അടുത്ത വണ്ടിയാണല്ലോ എർട്ടിക. വീണ്ടും 7 സീറ്റ് ഇന്നോവ കഴിഞ്ഞാൽ പിന്നെ എർട്ടിക.
ഇത് 2012 മോഡലാണ്, VDI വണ്ടിയാണ്.
12 മോഡൽ VDI ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ, കിലോമീറ്റർ 1.30 ഒരു ഓടിക്കണ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് 1.30 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര കൊടുക്കുന്നത്?
ഓണർഷിപ്പ് കുറച്ച് കൂടിക്കണം, അഞ്ചാഴ്ച ആയിക്കണ്.
ആയിക്കണോ?
അതെ,
ഓക്കെ. എന്നാ റീപ്ലേസ് എന്ത് ചെയ്യണ്ടെന്നാൽ അങ്ങനെയാണെങ്കിൽ?
റീപ്ലേസ്മെന്റ് ഒന്നും കാര്യമായിട്ടൊന്നുമില്ല.
അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാറല്ലേ?
ഇല്ല,
എത്ര എന്നാലും ഈ 7 സീറ്റ് എർട്ടിഗ വിലയുണ്ട്?
ഇത് 3 MB കൊടുക്കട്ടോ വണ്ടി.
3 MB എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
അതെ,
ഇതിപ്പോ ലോൺ കയറൂലേ?
ലോണൊരു 2.5 റുപ്യേൻ്റെ അടുത്ത് കയറും.
രണ്ടരന്റെ അടുത്ത് എന്തായാലും മാക്സിമം ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
അത്ര ഒന്നും കിട്ടില്ല, 2.5 റുപ്യേൻ്റെ അടുത്തേ കിട്ടുള്ളൂ.
ഇല്ലല്ലോ അല്ലേ? എന്നാലും ചെറിയ മുടക്കം മുടക്കേണ്ടി വരും. 10-50,000 മുടക്കാണ് ഏകദേശം വണ്ടികളൊക്കെ ഇറക്കാം.
ഇറക്കാം.
പ്രൊഫൈലുള്ള ഉഷാറാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും. വേറെ ഉണ്ട്. എത്ര ഡീസൽ മൈലേജ് കിട്ടുന്നാല്?
എന്തായാലും ഒരു 17 18 ഒക്കെ ഉണ്ടാവും.
ആ ലെവലിൽ എന്തായാലും ഡീസലും മൈലേജും കിട്ടും അല്ലേ?
അതെ,
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഫോർഡ് ഫിഗോ ആണല്ലേ? അല്ലെ, ഫോർഡ് എക്കോസ്പോർട്ട് ആണല്ലേ?
ഫോർഡ് എക്കോസ്പോർട്ടാണ്, 2014 മോഡലാണ്.
ആ
മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി എടുക്കുന്നത്.
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഏകദേശം ഇത് ടൈറ്റാനിയം എന്ന ഓപ്ഷനാണ് വരുന്നത്.
ടൈറ്റാനിയം പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത് അല്ലേ?
ഏകദേശം ഫുള്ള് കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി സ്ഥിരമുള്ള
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ, അതാണെങ്കിൽ 4.40 വരും. ഒരു 3.5 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്യാം വണ്ടി.
4,40,000 ചോദിച്ചുകൊണ്ട് 3 ലക്ഷം വരെ ലോൺ കയറ്റി കൊടുക്കാം.
അതെ
എന്നാലും ഉറപ്പ് വേണ്ടി വരും വണ്ടി ഇറക്കണമെങ്കിലേ.
അതെ അതെ, ഇല്ല,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുള്ള് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിച്ചാ പൊളിച്ച് XUV ആണ് കിടക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു 18 ആ റേഞ്ചിലുണ്ടാവും വണ്ടി.
18 ലെവലിൽ എന്തായാലും എക്കോസ്പോർട്ടിന് മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ഡസ്റ്ററാ.
ഡസ്റ്റർ 2013 മോഡൽ വണ്ടി,
13 മോഡൽ ഡസ്റ്ററാണ്. ഇതേതാ 110 85 ആണ് വരുന്നത് അല്ലേ?
85 ആണ്. 85 ആണ് നല്ല വണ്ടി. മൈലേജ് കൂടും ചെയ്യും, കംപ്ലൈൻറ്റ് കുറവാണ്.
കംപ്ലൈന്റ് കുറവാണ്, അതാണ് 85-ന്റെ മെച്ചം വരുന്നത് അല്ലേ? കിലോമീറ്റർ എങ്ങനെ
കിലോമീറ്റർ ഓടിക്കണത് ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണ വണ്ടി.
ഓടിക്കുന്നുണ്ട്? ഓണർഷിപ്പിന് വരൊക്കെയാണ്
ഓണർഷിപ്പ് ഇത് രണ്ടിലേ കിടക്കുന്ന വണ്ടി.
നിലവിലുള്ള? സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് അല്ലേ?
അതെ
ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളി ഉഷാറാണല്ലോ അല്ലേ?
അതെ,
ഓക്കെ.
ഇതിന് റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ്മെന്റ് ഗ്ലാസ് ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കുന്നത്.
മെയിൻ ഗ്ലാസ് അല്ലാതെ വേറെ ബോണറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, ഒന്നും മേജറായിട്ടില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല, കൊടുക്കാം.
ഇതിന് ഹിസ്റ്ററി ഉണ്ടെന്നാല്
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ആ വരുന്നവർക്കെല്ലാം ചെക്ക് ചെയ്ത് ഉറപ്പരുത്തിട്ട് വണ്ടി എടുക്കാമല്ലേ?
നമുക്ക് പിന്നെ നമ്മളിപ്പോൾ ഒറിജിനൽ പാർട്ടിക്കാർക്ക് തന്നെ വാങ്ങിച്ചിട്ട വണ്ടികളാണ്.
അതൊക്കെ അല്ലേ?
ആ, നമ്മൾ ഹിസ്റ്ററി നോക്കിയിട്ടില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ പറയാം.
ആ പാർട്ടിക്കാരന്ന് വണ്ടി വാങ്ങാൻ ഇവിടെ വെക്കുക, ആൾക്കാർക്ക് കൊടുക്കുക, അതാണ് വരുന്നില്ലേ?
ഇനി ഹിസ്റ്ററിയൊക്കെ നോക്കണമെങ്കിൽ അവർ നോക്കിക്കോട്ടെ.
ആ ഓക്കെ. 97 97 ഫാൻസി നമ്പറാണ് ഇതിന് വരുന്നത് അല്ലേ?
അതെ, എന്തായാലും 18 ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവും.
ഡീസൽ എത്ര മൈലേജ് കിട്ടുന്നാല്? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു XUV അല്ലേ?
അത് CRV 2007 model വണ്ടി.
7 മോള് Honda ന്റെ CR വണ്ടി കിടക്കുന്നുണ്ട്. പെട്രോൾ ആണ് ഫ്യൂൽ വരുന്നുണ്ട്.
പെട്രോളും ഗ്യാസും കൂടി വരുന്ന വണ്ടിയാണ്.
CNG ആണോ?
CNG അല്ല, പെട്രോൾ ഗ്യാസ് തന്നെ.
പെട്രോളും ഗ്യാസുമായിട്ട് മിക്സ് ചെയ്ത് വരുന്നതാണല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഓടിക്കണത് 75,000 ഓടിയിട്ടുള്ള വണ്ടി.
ഓടിയിട്ടുണ്ട്. ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
ഫുൾ ക്ലിയർ. 25,000 എല്ലാ പേപ്പറും ഉണ്ട്.
എത്ര ചോദിക്കണം എന്നാല്?
ഇത് 2.5 റുപ്യ ആവശ്യമുണ്ട്.
2.5 ലക്ഷം റുപ്യൊക്കെ ഈ വലിയൊരു XUV കൊടുക്കാം.
കൊടുക്കാം.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാമല്ലേ?
എന്തേലും മാറ്റം കൊടുക്കാം.
ആവശ്യക്കാരെ വിളിച്ചോട്ടെ, ഫോട്ടോ കൊട്ടു കൊടുക്കാമല്ലേ? അടുത്ത വണ്ടി പിന്നെ ഇയോണല്ലേ? ചെറുവണ്ടി മക്കൾ ഇറങ്ങി ഞങ്ങളില്ലേ എന്നാല്?
അതെ, ഈ ഓണത് 2013 മാഗ്ന ഈ ഡിലൈറ്റ് പ്ലസ് ആണ് വണ്ടി.
ഡിലൈറ്റ് പ്ലസ് ആണ്. 2743 നമ്പർ ഉണ്ട് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ള വണ്ടി.
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡില്ലേ.
വേറെ റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
തട്ടുമുട്ട അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഒന്നുമില്ല.
ഓക്കെ. എത്ര എന്നാലും നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇതാണെങ്കിൽ ഒന്നര ആവശ്യം, 1.45-ന് കൊടുക്കും കേട്ടോ.
ഒന്നര ചോദിച്ചാണ് 1.45-നാണ് കൊടുക്കും. ലോൺ എത്ര കയറും? ഫുള്ളാൻ കയറുമോ?
ലോൺ എന്തായാലും ഒരു 1.10 1.20 കണ്ടിട്ട് ഉള്ളിൽ കണ്ടിട്ട് ലോണായി.
മാക്സിമം ലോൺ കയറും.
ആ
ഒരു 10-20 റുപ്യ 30 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ,
ഇയോൺ ഇറക്കാം. ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
ഇല്ല ഇല്ല, ഹിസ്റ്ററിയൊക്കെ നോക്കാം, ഒന്നും നോക്കിയില്ല.
ചെക്ക് ചെയ്തിട്ടില്ല, അല്ല ചെക്ക് ചെയ്തിട്ടില്ല. അപ്പൊ വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കാം അല്ലേ?
ചെക്ക് ചെയ്യാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 20-ൻ്റെ അടുത്തുണ്ടാവും മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും. അടുത്ത വണ്ടി വീണ്ടും ഇയോൺ അല്ലേ?
ആ, അത് 2014 മാഗ്ന പ്ലസ് ആണ്.
വൈറ്റ് കളർ. ആ
ഇതാണെങ്കിൽ നമുക്കൊരു 1.90 ആണ്.
ആ
1.85 രൂപ ഫൈനലായിട്ട് കൊടുക്കട്ടോ.
1,85,000 റുപ്യക്ക് ഫൈനൽ റേറ്റിൽ നമുക്ക് ഈ വെള്ള ഇയോൺ കൊടുക്കാം. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
എന്തായാലും ഒരു കിലോമീറ്റർ ഓടിക്കണ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ടാവുള്ളൂ.
ഓടിക്കുന്നുണ്ട്. തട്ടുമുട്ട അങ്ങനത്തെ പരിപാടി ഒന്നുമില്ലല്ലോ.
ഇല്ലല്ല, ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്ര സെക്കൻഡോ?
സെക്കൻഡോ ഫസ്റ്റോ നോക്കണം, അതിൽ പേപ്പർ നോക്കിയിട്ടില്ല.
ആ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ, ഏകദേശം വണ്ടിയുടെ കിലോ ഓണർഷിപ്പ് ആണെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ വിളിച്ച് കൺഫേം ആക്കിയിട്ട് വന്നാൽ മതി.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ആ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും കറക്റ്റ് പറഞ്ഞു കൊടുക്കും,
കുറേ ചിലത് വണ്ടികൾ നമ്മൾ ഓണർഷിപ്പ് ആണെങ്കിലും മാറും.
മാറുമല്ലോ അല്ലേ? ഇയോണ് കുറെ ഉണ്ടാവും, പിന്നെ അങ്ങനെയാണ് എല്ലാം ചാകരയാണ് വണ്ടികൾ അല്ലേ?
ആ
ഇയോണിന്റെ ചാകര, അൾട്ടോ 800 ചാകര, അൾട്ടോ ചാകര.
ആ, ഏകദേശം വണ്ടികളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. ഇതെത്ര ലോണൊക്കെ എത്ര കയറുന്നാലേ?
ലോൺ എന്തായാലും ഒരു 1.60 1.70-ന്റെ അടുത്ത് 1.65-ന്റെ അടുത്ത് ചെയ്യാം നമുക്ക്.
മാക്സ് എത്ര ചോദിക്കണ്ടായിട്ട് തന്നെ?
1.85-ന് കൊടുക്കാം.
1.85-ല് 1.70 വരെ ലോണും കയറും.
ശരി.
10-15,000 റുപ്യൊക്കെ നമുക്ക് ഇയോൺ ഇറക്കാം. ഫുൾ ക്ലിയർ വണ്ടി അല്ലേ?
അതെ,
ഓക്കെ. പിന്നെ അടുത്ത വണ്ടി റിറ്റ്സ് അല്ലേ?
റിറ്റ്സ് 2012 മോഡൽ വണ്ടി.
ആ
ഇത് നമുക്കൊരു ഒരു 2.5 റുപ്യ ഫൈനലായിട്ട് കൊടുക്കും കേട്ടോ.
2.5 ലക്ഷം റുപ്യക്ക് റിറ്റ്സ് കൊടുക്കാം, വൈറ്റ് കളർ അല്ലേ?
ആ, ടയർ ഭാഗം എല്ലാം നല്ല അത്യാവശ്യമുണ്ട്.
കരിമ്പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടിയാണ്.
ആ റീപ്ലേസ് ചെയ്യാൻ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ,
എത്ര വണ്ടിക്ക് ചോദിക്കണ്ടായിട്ട് തന്നെ?
ഇത് 2.5 റുപ്യ.
2.5 റുപ്യ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഓടിക്കണത് 1.30 അല്ല 1.10.
1,10,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡ്
ഇല്ല, ഓണർഷിപ്പ് മൂന്നോ നാലായിട്ടായിരിക്കും.
ആയിക്കോണല്ലോ അല്ലേ?
എന്തായാലും ഒരു 1.75 2 റുപ്യൻ്റെ ഉള്ളിൽ കണ്ടിട്ട് ലോണും ചെയ്യാം നമുക്ക്.
മാക്സിമം ലോൺ കയറും.
കയറും.
50 പണി ഇറക്കാൻ പറ്റുമോ?
അതെ, നോക്കാം.
നോക്കാലോ അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ പരിപാടി റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ലോ.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ, ഉണ്ടെങ്കിൽ പറയുന്നുണ്ട്.
ആ, എന്നീ പറഞ്ഞിട്ടാണ് കൊടുക്കും.
ആ, അത് ഇനി ഉണ്ടെങ്കിൽ തന്നെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ആൾക്കാർക്ക് വിളിക്കുമ്പോൾ തന്നെ ഓര് പറഞ്ഞു.
പറ്റിച്ചിന്റെ പരിപാടി ഇല്ലല്ലേ?
ഞാൻ ഇനി ആണ്ട് കൂടെ മാറിയിട്ട് ചെയ്താലും
ആ, പറഞ്ഞത്. ആ അതെ. ആ, വിളിച്ചു കഴിഞ്ഞാല് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞുതരുമല്ലേ?
ഏത് വണ്ടിക്കാണ് ആവശ്യക്കാരുണ്ടെങ്കിൽ ആ വണ്ടിക്കല്ലേ വിളിക്കുള്ളൂ. അപ്പൊ അവർ ആ വണ്ടിനെ പറ്റിയൊക്കെ സ്റ്റഡി ചെയ്തോട്ടെ, നമ്മൾ ആൾക്കാർക്ക് വിളിച്ചിട്ട് അപ്പൊ പറഞ്ഞുതരും അവരെ.
ആ അതെ, വിളിച്ചാൽ മതിയല്ലോ അല്ലേ? ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും 20-ന്റെ അടുത്തുണ്ടോ.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ,
ഓക്കെ. അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡിഗോ.
റെഡിഗോ ആണ്. ഇത് 2016 ആകെ 30,000 കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ആ, 16 മോഡൽ 30,000 കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
ആ, ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
അതും ആ ലിമിറ്റഡ് ആണല്ലേ? അതാണ് അവിടെ ഇവിടെ കളറും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
ആ, ഇതൊക്കെ കമ്പനി തന്നെയാണ്. ഈ നല്ല വണ്ടി, എല്ലാ ഭാഗം ക്ലിയറുള്ള വണ്ടി.
തിരൂരാണ് രജിസ്ട്രേഷൻ വരുന്നത്. 250 നമ്പർ വരുന്നില്ലേ?
അതെ,
മൂന്നൊക്കെ നമ്പറാണ് വരുന്നില്ലേ?
എന്തായാലും ഒരു 1.90 2 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാൻ വേണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതാണെങ്കിൽ 2.30-ന് കൊടുക്കട്ടെ.
2,30,000-ല് 1.90 2 ലക്ഷം റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
കൊടുക്കാം.
പെട്രോൾ അല്ലേ ഫ്യൂൽ വരുന്നത്?
ആ, പെട്രോൾ.
ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
സിംഗിൾ അല്ല, രണ്ടാ മൂന്നായിട്ട് അയക്കണേ. അത് പേരുന്ന് മാറാതെ RC തരില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ മാറി പെട്ടെന്ന് മാറ്റിയാണ്.
അപ്പൊ അങ്ങനെ ആയതാണല്ലേ?
അല്ല, വണ്ടി കിലോമീറ്റർ കറക്റ്റ് ഓട്ടാണ്.
ആ ഓക്കെ,
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് കൊടുക്കും.
കറക്റ്റ് ഓട്ടാണ്. ഇസ്റ്റർ ഉണ്ടാവും. അപ്പോ കമ്പനി ഇസ്റ്ററൊക്കെ ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
അതെ, ഇഷ്ടമായിട്ട് ധൈര്യം. ആ
ഐറ്റിലിരുന്ന് ഓടിക്കാം, അതായത് ഇതിന്റെ ഒരു മെച്ചം വരുന്നില്ലേ?
അതെ,
ബാക്ക് ടയർ കമ്മിയാണല്ലോ അല്ലേ?
മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികളാണ് അതൊക്കെ.
മാക്സിമം ലോണാണല്ലേ? ഫുൾ ലോണിലൊക്കെ കയറ്റി കൊടുക്കാൻ നല്ല പ്രൊഫൈലാണെങ്കിൽ.
അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
ആ, ഫുൾ ലോണുകൾ കുറെ ഉണ്ട്.
ഫുള്ളോടിനായിട്ട്.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഫുള്ള് ലോൺ തന്നെയാണല്ലേ? ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ടപ്പോ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.